ഹൈഡ്രോകാർബേറ്റ് കൂടുതലുള്ള ഭക്ഷണം കഴിച്ചാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്? ബി പി കൂടും, ബി പി കുറയും, അസിഡിറ്റി, അമിതവണ്ണം. അസിഡിറ്റിയാണ് ശരിയായ ഉത്തരം. അന്റാർട്ടിക്കയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ഗവേഷണ കേന്ദ്രം ഏത്? ഭാരത്, മൈത്രി, പെട്രൽ, ഗംഗ. മൈത്രിയാണ് ശരിയായ ഉത്തരം. ശരീരത്തിൽ വിഷപദാർത്ഥം ചെന്നിട്ടുണ്ടെന്ന് തോന്നിയാൽ കുടിക്കേണ്ടത്? ഉപ്പുവെള്ളം, പഞ്ചസാര വെള്ളം, നാരങ്ങാവെള്ളം, പുളിവെള്ളം. ഉപ്പുവെള്ളമാണ് ശരിയായ ഉത്തരം. ശത്രുക്കളുടെ സാന്നിധ്യം അതിവേഗം മനസ്സിലാക്കുന്ന പക്ഷി ഏത്? മയിൽ, കോഴി, താറാവ്, പരുന്ത്. മയിലാണ് ശരിയായ ഉത്തരം. നേതാജി സുഭാഷ് ചന്ദ്രബോസ് വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്ര, കർണാടക, പശ്ചിമ ബംഗാൾ, ഗുജറാത്ത്. പശ്ചിമ ബംഗാളാണ് ശരിയായ ഉത്തരം. ചന്ദ്രനിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നു എന്ന് പറയപ്പെടുന്ന ജീവി ഏത്? കോഴി, കൊതുക്, ചിലന്തി, പാറ്റ. പാറ്റയാണ് ശരിയായ ഉത്തരം. ജാലിയൻ വാലാബാഗ് സംഭവത്തിന് കാരണമായ കരിനിയമം? സ്റ്റാമ്പ് നിയമം, റൗലറ്റ് നിയമം, ഉപ്പ് നിയമം, പ്രാദേശിക നിയമം. റൗലറ്റ് നിയമമാണ് ശരിയായ ഉത്തരം. വെള്ളത്തേക്കാൾ ബിയറിന് വില കുറവുള്ള രാജ്യം? Sweden, Germany, Switzerland, Australia. ഓസ്ട്രേലിയയാണ് ശരിയായ ഉത്തരം. കോമൺ സെൻസ് എന്ന ലഘുലേഖ ഏത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്? Latin American, African, American, French. അമേരിക്കനാണ് ശരിയായ ഉത്തരം. സ്വന്തം മാതാവിനെ ഭക്ഷണമാക്കുന്ന ജീവി ഏത്? വിര, തേള്, പുഴു, അട്ട. തേളാണ് ശരിയായ ഉത്തരം. പ്ലാസ്റ്റിക് കുപ്പിയിൽ വെള്ളം കുടിക്കുന്നവരിൽ വരാൻ സാധ്യതയുള്ള രോഗം? കരൾ രോഗം, അസിഡിറ്റി, ഹൃദയരോഗം, വൃക്കരോഗം. കരൾ രോഗമാണ് ശരിയായ ഉത്തരം.